പൊളി സാധനം.
ഇതിനു വേണ്ടി റെഡി ആയിക്കൊണ്ട്
അടുത്ത ഫിഷിങ്ങിന് ഇറങ്ങിക്കാണ്. ഹലോ ചങ്ങന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങിയതാണ്. ചമ്രവട്ടത്തേക്കാണ് പോണത്. മാർക്കറ്റ്
ഇന്ന് എന്ത്
കഴിഞ്ഞിട്ടാ പോണു.
ജാസറ്, സവാള, നെട്ടറ്,
ആസാം വളഞ്ഞല്ല എന്താ?
ചെമ്പല്ലി, അമൂറ്, കടു എന്നീ സാധനങ്ങൾ വാങ്ങി.
ചെമ്പല്ലി, അമൂറ് അല്ലേ? ചമ്രവട്ടത്തേക്ക് പോണ്. ഓക്കെ, കുറച്ച് മാസം കൊണ്ട് കഴിഞ്ഞാൽ നമുക്കിത് ആ ഹൈവേ കൂടെ നമുക്ക് പറന്ന് പോവാം. പണിയൊക്കെ കഴിഞ്ഞാൽ. പക്ഷെ ടോൾ കൊടുക്കേണ്ടി വരും.
പോട്ടെ, ചോട്ടി ഒന്ന് ചോട്ടി കൊടുത്താ.
അവിടെ വണ്ടി
നമ്മളിതാ കുറ്റിപ്പുറം പാലം, അടുത്ത പാലം അത് അപ്പുറത്തുണ്ടാക്കും.
മക്കളെ കണ്ടോളൂ, മീൻ പിടിക്കുന്നത് കണ്ടോളൂ.
അടുത്ത വരവിന് നമ്മൾ ആയിക്കൂടെ പോകട്ടോ.
അഞ്ചാറ് ആൾക്കാരുണ്ട് ആ അമ്പലത്തിന്റെ അരുവ് കൂടി എങ്ങനെ ഇറങ്ങി വന്നെന്നാവോ?
അത് ഏതാണ് ആ ബിൽഡിങ്?
അതേ ഏതൊരു കല്യാണ മണ്ഡപം മണ്ഡപമാണോ അതോ കൊട്ടാരം? ആ കൊട്ടാരത്തിലെ അവസാനം
മ്യൂസിയാണ്, മ്യൂസിയം അല്ലേ?
എന്തോ സാധനം.
ഇവിടെയൊക്കെ പാലത്തൊന്നും ചൂണ്ട കേട്ടോ. പാലം ഉദ്ഘാടനം കഴിഞ്ഞാല് നമ്മളെ അടുത്ത മറ്റേ സ്പോട്ടാണ് അറിയാൻ പറ്റും. അങ്ങനെ കാണിച്ചു.
അടുത്ത സ്പോട്ടാണ് കുറ്റിപ്പുറം
ഇങ്ങനത്തെ സ്ഥലമാണ് അവിടെ ചൂണ്ടിടാനും പിരി
ഫസ്റ്റ് ഫസ്റ്റ് മറ്റേ ആ ആ പാലം ഉദ്ഘാടനം കഴിഞ്ഞാലേ ഫസ്റ്റ് ആളെ കിട്ടുന്നവർക്ക് കേരള ഫിഷറീസ് വകുപ്പ് ഒരു സമ്മാനം പ്രഖ്യാപിച്ചിരിക്കണം. ആരും എവിടെ നിന്നുള്ളതാണ്?
അതോ ചൂണ്ടലിടല്ലോ അല്ലേ?
അല്ലേ?
പോട്ടെ പോട്ടെ,
അപ്പുറത്ത് കൂടി ആയിക്കൂടി ഇറങ്ങാൻ ഇറങ്ങാൻ തോന്നുന്നു.
വലത്തോട്ടാ മഞ്ഞ ഓട്ടർഷ പോണു. അതിന്റെ പിന്നെ കേട്ടോ. എന്തിങ്ങനെ അങ്ങനെ വിട്ടായി?
ഇല്ല ഇല്ല, ആ ആ അവിടെ ബ്ലോക്കാ.
എന്ത് അങ്ങനെ വിട്ടാ? ഇതൊക്കെ ബ്ലോക്കായിക്കണു.
ഇത് വളവല്ലേ? ആ മേ മറ്റേ കാണുന്നത് എന്താണ്?
അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള റോഡ് കൊടുക്കണാടാ.
ഗ്യാസ് കയറ്റണോ?
വേണ്ടണ്ടാ, കേക്ക് ഇരിക്കൂല.
ഇത് കുറച്ചുള്ളൂ.
പണി പാളി ഗൈസ്, വീണ്ടും മഴ.
ആ
ഇപ്പൊ നമ്മളിതാ നരിപ്പറമ്പ് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ചൂണ്ടയിടാനുള്ള ചെമ്മീനും മത്തിയും വാങ്ങാൻ പോവാണ്. താജ് നരിപ്പറമ്പ് നരിപ്പറമ്പ് മാർക്കറ്റിൽ പോവാണ്. മീന് ചെമ്മീന്
പയറ്, കൈപ്പക്ക, കുമ്പളങ്ങ,
എണ്ണക്കടി ചായ, പപ്പടം, നെയ്മീന്, ചെമ്മീന്, ഉണക്കമീന്.
എണ്ണക്കടി ചായ, അത്തർക്കട, ഉണക്കമീൻ,
ഉണക്കമീൻ വേണോ?
കൂന്തളൊക്കെ ഉണക്കി വെച്ചുകൊണ്ടു.
ഇതെന്താ സാധനം?
അമ്മോശ
ഇവിടെ ഏത് മീൻ നല്ല റേറ്റ് കമ്മിയായി കിട്ടുന്ന ഒരു സ്ഥലമാണ് ചമ്രവട്ടം നരിപ്പറമ്പ് മാർക്കറ്റിൽ.
കുഞ്ഞമ്മ അതിലുണ്ട്.
നമുക്ക് ഇവിടെ ഇവിടെ നിന്നിട്ട് നല്ല നൈസിൽ ഇപ്പൊ ഞമ്മക്ക് രണ്ട് കിലോന് എത്ര പൈസ ഉള്ളൂ?
ആസാമാടം കയറണമെന്ന് തോന്നുന്നു കേട്ടോ.
അത് അങ്ങനെ തന്നെ കൊടുത്തു
എങ്ങനെ?
ചെമ്മീൻ വേണ്ട വേണ്ട വേണ്ട.
അത് ചെമ്മീന് ചെമ്മീൻ എത്രയ്ക്ക്?
മത്തി മറ്റേത് മുന്നൂറ്റി നാൽപ്പത് കിലോന് ചെമ്മീൻ.
ചെമ്മീന് ചെമ്മീൻ നൂറ്റി നാൽപ്പതോ?
ആ, ഇത് വേണ്ട, ഇത് വേണ്ട, അത് വേണ്ട.
നൂറിന് വാങ്ങല്ലേ? ഇതോ മത്തിയോ? ഒക്കെ ചെറിയ മത്തിയുള്ളൂ.
മത്തി ഇതെന്താട്ടണ്? മത്തി വേണ്ടേ?
മത്തി ഇത് മതിയോ? നമ്മൾ ഇവിടുന്ന് അമ്പത് റുപ്യക്ക് മത്തിയും ചെമ്മീനും വാങ്ങി പോന്നു. വേറെ നമ്മളൊക്കെ കോഴി വേസ്റ്റ് ഉണ്ട്.
ഗൈസ്, ഇന്ന് ചിലവേറിയ മീൻ പിടുത്താണ്. ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട് പുതിയത്.
ആണോ?
ഏഹ് അപ്പൊ ഇന്ന് സാധനം കയറി പിടിച്ചാ പറ്റുള്ളൂ. ഏഹ് ബാക്കി നമ്മൾ വീഡിയോയില് കാണിക്കാം. കിട്ടി കഴിഞ്ഞാല് കിട്ടും എന്തായാലും.
ഫുള്ള് മഴ.
അല്ലാതെ ചെടി എടുക്കണ്ട. നല്ല മഴ, മഴ.
കുന്തളുണ്ടാവും.
ഗൈസ്, ഇവിടെ എത്തിയപ്പോൾ തുടങ്ങിയതാ നല്ല മഴയാണ്.
മഴയെ അതിജീവിച്ചുകൊണ്ട്
ഗൈസ്, ഇവിടെ എത്തിയപ്പോത്തിന് ഫുള്ള് മഴയാണ്,
പെല്ലറ്റൊക്കെയാണെങ്കിൽ ഇപ്പൊ ഉണ്ട് ലൂസായി പോയിട്ടുണ്ടാവും.
നല്ല മഴ.
എന്ത്
എല്ലാം അങ്ങനെ പോയാൽ എല്ലാം പോയാൽ മതി.
ആ, അതന്നെ. പോട്ടെ.
ഗൈസ്, നമ്മൾ കർമ്മ റോഡിലാണ്.
തിരിച്ചൊന്നും വേണ്ട, അങ്ങനെ തന്നെ കേട്ടോ.
നമ്മൾ ഇനി അങ്ങോട്ടാ പോവാൻ.
മതി മതി.
ഉം ഇവിടെ താഴെ താഴെ താഴെ
ഓ വെള്ളം ലോകത്തിൽ വരുവാ.
കടല് കാണുന്നുണ്ട്, കാണുന്നുണ്ടോ?
കഴിഞ്ഞ ഞങ്ങള് വരവിലേ ആ മറ്റേ ഫുള്ള് മറ്റേ സാധനം വരുമായിരുന്നു.
ഉം മറ്റേ ആ ഞാനാകെ ബേജാറായി നോക്കണ.
ഫുള്ള് പൊന്ത വരുമായിരുന്നു കഴിഞ്ഞ.
ഇങ്ങനെ കാണിച്ചിരിക്കണം.
ചാടി ഇറങ്ങുക.
ബെസ്റ്റ് മൈദ.
ഹൈ കേറി. ലൊക്കേഷൻ നോക്ക, നല്ല മഴയും കാറ്റും.
ഇവിടെ എന്താ അവസ്ഥ?
നല്ല വെള്ളം. എന്തായി കാറ്റില്ലേ? ഇവിടെ മഴ ചെയ്താ നിക്കൂലടോ. ഗൈസ്, കർമ്മ റോഡിലാണെന്ന്. സാധനം
പോരുന്നോ മക്കളെ? ഗൈസ്, ഇന്ന് ചെലവേറി മീൻ പിടുത്താണ്. അപ്പൊ ഇന്ന് പൈസ അടിച്ചേ പറ്റുള്ളൂ. ഇതൊക്കെ വെറും വേ- ഒരു മിനിറ്റ് ഇതടിക്കാ. ഈ കാണുന്നൊക്കെ വെറും വേസ്റ്റാണ്. പിന്നെ വീ- ഇപ്പോ എനിക്കും യാസിനൊക്കെ ഞങ്ങളൊക്കെ ഇപ്പൊ- ഇപ്പൊ പതിനാലാം തീയതി പോണ ആളാണ് ഞാൻ.
ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു.
ഈ മാസം ലാസ്റ്റ് പോണ ആള്. വീഡിയോയിൽ കണ്ടന്റ് ആവാൻ വേണ്ടിയാണ് ഇപ്പൊ ഞങ്ങളെ കൊണ്ടുവരുന്നത്. ഇതിനൊക്കെ ചില ഓനാണ് വഹിക്കണത്.
കർമ്മ റോട്ടിൽ ഈശ്വരമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തല്ലേ ഇറങ്ങണേ. താജൊക്കെ വെള്ളം കണ്ടത് ഒറ്റ പാച്ചിലേക്കരം, പിന്നെ അന്തം വിട്ട് നിൽക്കുന്നില്ല. വേഗം പോയി ചൂണ്ടലേറി. ചമ്രവട്ടം പാലാണ് ആ കാണുന്നത്. തലക്കെ ആരെ ചാടി ചമ്രവട്ടം പാലം. നമ്മളെ കിട്ടുന്നുണ്ടോ? താജ് കയറിയാലോ പണി കൊടല് നേറി ഏറി നല്ല മഴയുണ്ട്. കുറെ നേരം ഇവിടെ ഇട്ട് ഒന്നും കിട്ടായിരുന്നു. ഞങ്ങള് നാസറേട്ടുമ്പോ പോയിരുന്നു. ഇന്നത്തെ താരം ആ കിട്ടിയത് മുതലപ്പത് നമ്മളെ അംസ കിട്ടിയ കേട്ടോ, ഒരു ഏകദേശം ഒരു ഒന്നൊന്നര.
ഇത് പൊട്ടിച്ചോ? ചൂണ്ടലുണ്ട് സുമ.
താജോ ഞന്മാരെ നരിപ്പറമ്പ് തിരിച്ചു, ഒരു മീനും കിട്ടില്ല. ആകെ കിട്ടിയത് ഒരു ഏട്ടാ, നമ്മളെ ഏട്ടന് ഏട്ടനെ കിട്ടിയൊരു ഏട്ടാ.
ഗൈസ്,
അടുത്ത വെള്ളിയാങ്കല്ലിലേക്ക് പോവാണ്, പ്ലാന് മാറ്റി. അപ്പൊ അതിനെ പൊന്നാനിയൊക്കെ പോയി നോക്കി നേരെ പിന്നെ വെള്ളിയാങ്കല്ലിലേക്ക് ഇനി പോണ്. പൈസ പറയണ വെള്ളിയാങ്കല്ലിൽ നിന്ന് മീൻ അടിക്കുന്ന പറയണേ.
ഗൈസ്, കണ്ടന്റ് തേടിക്കൊണ്ട്
കണ്ടന്റെ തേടി കണ്ടേ വെള്ളിയാങ്കല്ലിലോട്ട്.
വെള്ളിയാകാൽ ശരിയായിട്ടൊന്നും നടക്കൂല. ഇന്ന് മീൻ കൊണ്ടേ വരുള്ളൂ. യല്ല വണ്ടി ഓടിക്ക. വ- ഇതുവരെ കിട്ടിയില്ല എന്നുള്ള നോണിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ നമ്മള് കുടിച്ചെന്ന് വരുള്ളൂ.
തേങ്ങ ഇത് അരച്ച് വെച്ചോളെ.
കാരണം കുട്ടി കുട്ടി കുട്ടിപ്പാടെ യൂട്യൂബിൽ ഇന്ന് മിനിമം വൺ മില്യൺ അടിക്കാനുള്ള ചാൻസ് ഉണ്ട് നാളെ. അമ്മാര് വേട്ടക്കാണ് ഒരുങ്ങുന്നത്. വൺ മില്യൺ Zaani Family വീഡിയോയിൽ അല്ല, മറ്റേ മറ്റേ ഗ്രൂപ്പിൽ വൺ മില്യൺ അടിക്കാനുള്ള എല്ലാവിധ ചാൻസും കാണുന്നുണ്ട്. മനസ്സിലല്ലേ?
എണ്ണ അടിച്ചിട്ടില്ലേ?
ഏ ഏ കട്ടായോ?
തള്ളുണ്ടേ, അതുകൊണ്ട്.
ഹലോ, ആ ഇനി എന്താ പറയുള്ളത്? വേഗം പറയൂടെ.
നമ്മളെ താജ് പാർക്കിന്റെ സൈഡിൽ നിന്ന് പിടിച്ചാട്ടോ ഈ വളനെ. ഏ അതിന്റെ ഉണ്ടാക്ക അണ്ണ കണ്ടോ? ആ ജീവണ്ടാ. വെള്ളം അധികം നമ്മളൊക്കെ ഓരോരോ സൈഡിലാണ് പോയിരുന്നത്. ഏകദേശം ഒരു മൂന്ന് കിലോ ഉണ്ടാവും കേട്ടോ, മൂന്ന് മൂന്നര കിലോ ഉണ്ടാവും. നല്ല വളയാണ്.
താജ് മച്ചാൻ പിടിച്ചാട്ടോ. ചമ്രടത്തേക്കുള്ള പാലം, ചമ്രവട്ടം പാലത്തുമ്മ.
അതാ താജു.
താജോ യോ.
ചൂണ്ടലിൻ്റെ കാര്യത്തിൽ നമ്മളെ താജ് വേറെ ലെവലാണ്. എന്തായാലും ആൾ രണ്ട് ദിവസം ഇങ്ങനെ പോകട്ടില്ലേ, പ്രവാസത്തിലേക്ക് പോവാണ്. നമ്മളപ്പം വേറെ താജ് കൂടി കേട്ടോ, ഓനൊന്നും വന്നിട്ടില്ല.
ഞാൻ ചമരപ്പടിച്ചാണ്
കണ്ടോ, താജിന് രണ്ടാമത്തെ വാളി അടിച്ചിട്ടോ. പാലത്തിൻ്റെ മുകളിൽ നിന്ന് എറിഞ്ഞ് കിട്ടിയാണ്.
പൊളിസാനം.
ഞാനും മഴ കൊണ്ട് ഇവിടെ കയറി കയറുന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
വെള്ളിയങ്കരി പാലത്തുമ്മ കണ്ടില്ലേ? ഏ താജിന്റെ കുടൽ പറ്റിയാ.
ആ ഇവിടെ ഇവിടെ ഇനി അവന്മാർക്ക് ഇങ്ങനെ പോരുന്നു. ആ ഇവിടെ സൂപ്പർ കയറ അമ്പത് കയറ പിടിച്ച്.
ഇതൊക്കെ നമ്മ കേറാം.
യാസറേ, ആ കൊടച്ചിലില്ലേ, ഞാൻ എന്താ ഇങ്ങനെ ഇങ്ങനെ കഴിച്ചതാണ് വള്ളം
ആ ഞാൻ മറന്നതാ.
ഈ കയറുമ്പോ ഇന്നലത്തെ വാള ഇതുമേ വെക്കാണെങ്കിലേ
പോലെ അതിന്.
പാലത്തിന്റെ മുകളിൽ നിന്നാട്ടില്ലേ, നല്ല മഴയാണ്.
ഈ വന്നവനെന്ത് മായ.
ആയില്ലേ? സംഗതി ആയില്ലേ?
പിന്നെ വിളിച്ചില്ലേ?
എനിക്കല്ല കൈ പൊട്ടിയത്.
ഏറെയൊക്കെ വള്ളത്തൊക്കെ എടുത്ത് എറിഞ്ഞിട്ടോ ലാസ്റ്റ് വരുമ്പോൾ ഇത് കിട്ടിയത്.
സാധനം കറക്റ്റ്.
മീനുമായി കുട്ടിപ്പ
യാസറേ, അന്റിയെ അത് പൊട്ടിക്കാൻ പാടില്ലായിരുന്നു.
ഇവൻ ഇവന്റെ
ഏ
തളർന്ന അവസരമായി ഫുൾ ടീം
ഏ അന്റിയെ പൊട്ടിക്കാൻ പാടില്ല, മീനായിരുന്നു.
എന്താ വള്ളം കേട്ടോ?
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ
കട്ടാക്കിട്ടോ.
എടാ ഇവിടെ ഏതെങ്കിലും ഷട്ടർ എപ്പോഴും തുറന്നു കൊണ്ടുതന്നെയാണ്.
ഇവിടെ ഷട്ടറില്ലെങ്കിൽ ഇതിലേറെ സുഖാണ്.
ആ ഞാൻ പറഞ്ഞേ
അതൊന്ന് വേറെ ഈ വേറെ ഇതെന്താ തൂക്കാൻ, ഇത് തൂക്കാൻ പ്രയാസം എന്താ?
മീന് കിട്ടിയാല് ഒരാൾ താഴത്ത് നിൽക്കേണ്ടി വരും. ഒന്നോ രണ്ടാൾ താഴത്തുണ്ടെങ്കിൽ സുഖാണ്.
എന്താ ഇവിടെ ഇത് തൂക്കാൻ പ്രയാസം എന്താ?
ഈ അരക്കുടി
കഴിഞ്ഞാലേ എന്നാ കേറി ആരോ
പെരും ചമ്രടന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ മതിയാക്കിട്ട് പോവാണ്.
ഡിക്കി തുറക്കേ.
ഫിഷിംഗ് ഒക്കെ മതിയാക്കി.
ഡിക്കി പറഞ്ഞതാ.
അവിടെ ബക്കറ്റ് ഇവിടെ വെച്ചല്ലേ, കഴുക.
ആ ഇനി ഇനി ചത്തിമാനെ കഴുകിയിട്ട് നേരെ കയറിക്കോളൂ.
ആ നേരെ കഴുകിക്കോ, വാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ കാണാം.
നോക്കാം.
ഇന്നലത്തെ വാള പോയിന് രണ്ട് വാള ഡബിൾ പിടിച്ചിക്കണ് താജു.
മാസലാം. ആ അയ്യോ, ആസാമിന്റെ ആസാമി.
ആസാമി ആസിമായി.
ഓക്കെ, ഇനി ഇനി അടുത്ത കൊല്ലം.
തായോ ആ വല ഫുള്ള് ബക്കറ്റ് നടക്കുക,
താജു ദാ പോവാണ്, ഗൾഫിൽ പോവാണ്.
ഏ
വല ഫുള്ള് ബക്കറ്റ് നടക്കുക.
ലാസ്റ്റ് ഫിഷിംഗ് ആണിത് താജുവിന്റെ.